ശ്രീരാഗമോ തേടുന്നു നീ എന്ന ഗാനം മലയാളികൾ ഇന്നും മനസ്സിൽ നൊസ്റ്റാൾജിക്കായി കൊണ്ടു നടക്കുന്നു. ആ ഒരൊറ്റ പാട്ടുമതി പവിത്രം എന്ന സിനിമ ഓർക്കാൻ. സിനിമ ഇറങ്ങി ഇരുപത്തൊൻപത് വർഷങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. മലയാളത്തിൽ മോഹൻലാൽ അവതരിപ്പിച്ച മാസ്മരിക കഥാപാത്രങ്ങളിലൊന്നാണ് പവിത്രത്തിലെ ഉണ്ണികൃഷ്ണൻ അഥവാ മീനാക്ഷിയുടെ ചേട്ടച്ചൻ. പി ബാലചന്ദ്രന്റെ തിരക്കഥയിൽ ടി കെ രാജീവ് കുമാർ സംവിധാനം ചെയ്ത ചിത്രത്തിൽ അനിയത്തിയോടുള്ള സ്നേഹത്തിന്റെ അനന്തരഫലമായി മനസ്സ് തകിടം മറിഞ്ഞ ഒരവസ്ഥയിലേക്ക് എത്തുകയാണ് ആ കഥാപാത്രം. ഭ്രാന്തല്ല, ജീവിതത്തിലെ ഒരു സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷോക്കാണ്. അത് എങ്ങനെ അവതരിപ്പിക്കണമെന്ന് മോഹൻലാലിന് തുടക്കത്തിൽ പിടികിട്ടിയില്ല. പിന്നീട് അദ്ദേഹം തന്നെ കൊണ്ടുവന്ന ഒരു ചേഷ്ടയാണ് ആ കഥാപാത്രത്തെ വിജയിപ്പിച്ചത്. ടി കെ രാജീവ് കുമാർ മുമ്പ് നൽകിയ അഭിമുഖത്തിൽ പവിത്രം സിനിമയിലെ ക്ലൈമാക്സിലെ മോഹൻലാലിന്റെ പ്രകടനത്തെക്കുറിച്ച് പറഞ്ഞിരുന്നു. പ്രമേയം കൊണ്ട് വ്യത്യസ്തത പുലർത്തിയിരുന്ന ചിത്രം ഏറെ ശ്രദ്ധിക്കപ്പെട്ടിരുന്നു. സിനിമ പുറത്തിറങ്ങി വർഷങ്ങൾ കഴിഞ്ഞിട്ടും പ്രേക്ഷകരുടെ ഇടയിൽ പവിത്രം സിനിമയുടെ കഥാപാത്രങ്ങളും രംഗങ്ങളും ഇന്നും ചർച്ചാ വിഷയമാണ്. ഈ ചിത്രത്തിലെ ക്ലൈമാക്സിനെ കുറിച്ച് സംവിധായകന്റെ വാക്കുകളിലൂടെ. പവിത്രം എന്ന സിനിമയിൽ ഞങ്ങളെയൊക്കെ ഞെട്ടിച്ച പ്രകടനമായിരുന്നു ചേട്ടച്ചനായി എത്തിയ മോഹൻലാലിൻ്റേത്. ലാൽ എന്ന നടനെക്കുറിച്ച് കൂടുതലായി ഒന്നും തന്നെ പറയേണ്ട ആവശ്യമില്ല. ഇന്ത്യ കണ്ടിട്ടുള്ളതിൽ വെച്ച് ഏറ്റവും മികച്ച നടൻ. ഞങ്ങൾ വളരെ അടുത്ത സുഹൃത്തുക്കളാണ്. പക്ഷേ പവിത്രം എന്ന സിനിമയിൽ എനിക്ക് വളരെ വലിയൊരു എക്സ്പീരിയൻസ് ഉണ്ട്. അതിൻ്റെ ക്ലൈമാക്സ് ഷൂട്ടിങ്ങിൻ്റെ സമയമാണ്. ആ സിനിമ കണ്ടിട്ടുള്ളവർക്കറിയാം, അതിൽ അയാൾക്ക് ഭ്രാന്തല്ല, ജീവിതത്തിലൊരു സാഹചര്യത്തിൽ പെട്ടെന്നുണ്ടാകുന്ന ഒരു ഷോക്കാണ് അയാൾക്ക് സംഭവിച്ചിരിക്കുന്നത്. സന്തോഷ് ശിവനായിരുന്നു ചിത്രത്തിൻ്റെ ഛായാഗ്രഹണം. അന്ന് ലാലിനോട് എല്ലാം സംസാരിച്ച് സീനെല്ലാം വിവരിച്ചു കഴിഞ്ഞ് നമ്മൾ ക്യാമറയൊക്കെ സെറ്റ് ചെയ്ത് ഷോട്ട് എടുക്കാൻ റെഡിയായി നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എൻ്റെ അസിസ്റ്റൻറ്റ് ഡയറക്ടറായ ബാലചന്ദ്രൻ വന്ന് പറയുന്നത് ലാൽ സർ വിളിക്കുന്നു എന്ന്. അങ്ങനെ ലാലിനെ പോയി കണ്ടപ്പോൾ ലാൽ പറഞ്ഞു, അണ്ണ, അണ്ണൻ പറഞ്ഞു ഇയാൾക്ക് ഭ്രാന്തല്ല, മനസ്സിൻ്റെ പ്രത്യേക അവസ്ഥയാണ്, എല്ലാം തകിടം മറിഞ്ഞ അവസ്ഥയാണ് എന്നെല്ലാം പറഞ്ഞുപോയി. അതത്ര നിസ്സാരമല്ലല്ലോ, എന്താണ് ഉദ്ദേശിക്കുന്നത് എന്നെല്ലാം ചോദിച്ചു. ഇത് ഭ്രാന്തല്ല, മനസ്സിന് പെട്ടെന്നുണ്ടാകുന്ന ഷോക്കിൻ്റെ ഭാഗമായി ഉണ്ടാകുന്ന അവസ്ഥയാണെന്നും അനിയത്തെ ഒരു കുഞ്ഞായി മാത്രമാണ് അയാളുടെ മനസ്സിന് കാണാൻ സാധിക്കുന്നതെന്നും അത് മാത്രമാണ് അയാളുടെ മനസ്സിൽ ഉള്ളതെന്നുമൊക്കെ ഞാൻ വീണ്ടും പറഞ്ഞു കൊടുത്തു. പക്ഷേ എന്നിട്ടും ലാലിന് ആശയക്കുഴപ്പമായിരുന്നു. ഞങ്ങൾ ഒന്നൊന്നര മണിക്കൂർ അതിനെപ്പറ്റി സംസാരിച്ചു. പുള്ളി എസ് എസ് എൽ സി പരീക്ഷയ്ക്ക് പഠിക്കുന്ന പോലെയാണ് ഇതും പറഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുന്നത്. അങ്ങനെ കുറേ കഴിഞ്ഞപ്പോൾ ലാൽ എന്നെ വീണ്ടും വിളിച്ചു. എന്നിട്ട് പുള്ളിയുടെ മുഖത്തേക്ക് നോക്കൂ, അഭിനയിച്ച് കാണിക്കാമെന്ന് പറഞ്ഞു. ഞാൻ നോക്കുമ്പോൾ പുള്ളി പല്ല് കടിക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞു, ഇത് കൊള്ളാലോ, ഇതിനൊരു ഡിസ്റ്റർബൻസ് ഉണ്ട്, ഇത് മതിയെന്ന്. അങ്ങനെയാണ് ക്ലൈമാക്സ് ഷൂട്ട് ചെയ്യുന്നത്.
ഈ പല്ലിറുമുക എന്നത് മോഹൻലാൽ എന്ന നടൻ അറിയാതെ ചെയ്തതല്ല. അദ്ദേഹത്തിൻ്റെ ജീവിതത്തിലെ നിരീക്ഷണങ്ങളുടെ ഭാഗമായി അത് ആ സമയത്ത് അവിടെ കോൺട്രിബ്യൂട്ട് ചെയ്യാൻ കഴിഞ്ഞു എന്നതാണ്. അതുകൊണ്ടാണ് അദ്ദേഹം അഭിനയിക്കുന്ന ഒരു കഥാപാത്രവും മോഹൻലാൽ അഭിനയിക്കുകയാണ് എന്ന് നമ്മൾക്ക് തോന്നാത്തത്. അങ്ങനെ എല്ലാ നടന്മാർക്കും പറ്റില്ല. ഇത്തരം നിരീക്ഷണങ്ങൾ ഉള്ളതുകൊണ്ടാണ് കൃത്യമായി ആ കഥാപാത്രത്തിന് അനുയോജ്യമായി ആ സമയത്തത് അദ്ദേഹത്തിന് അവതരിപ്പിക്കാൻ സാധിക്കുന്നത്. വളരെ സമൃദ്ധമായൊരു മെമ്മറി ബാങ്ക് അദ്ദേഹത്തിൻ്റെ മനസ്സിലുണ്ട്. സാധാരണയിൽ കവിഞ്ഞതിൽ അപ്പുറത്ത് നിരീക്ഷണ പാടവം ലാലേട്ടനുണ്ട്. അതിശയിപ്പിക്കുന്ന നടനാണ് മോഹൻലാൽ.
കൂടുതൽ എന്റർടൈൻമെന്റ് വാർത്തകളും സ്പോർട്സ് വാർത്തകളും അതിവേഗം അറിയാൻ Gallery Media സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്യുക.